തമിഴ്നാട്ടിൽ കണ്ട ഒരു കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. കൊമ്പുകൾ ചീകി മിനുക്കി വളരെ ചെറിയ കൊമ്പുകളാക്കി നിർത്തുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്കൊക്കെ പോയി പശുക്കളെടുക്കുന്ന കർഷകർ ഒരിക്കലും കൊമ്പ് നോക്കി പശുക്കളെ വാങ്ങാതിരിക്കുക. കാരണം വലിയ കൊമ്പുകളൊക്കെ അവിടുത്തെ കർഷകർ ചീകി മിനുക്കി പശുക്കൾക്ക് വൃത്തി കൂട്ടാനായിട്ട് ഭംഗി കൂട്ടാനായിട്ടൊക്കെ ചെയ്തു വെക്കും. അപ്പോൾ അത് കണ്ടിട്ട് നമ്മൾ ഒരിക്കലും കൊമ്പ് കണ്ടിട്ട് പശുക്കളുടെ പ്രായം നിർണ്ണയിക്കാൻ പാടില്ല. പശുക്കളുടെ പല്ല് തന്നെ നോക്കി പശുക്കളെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. പല കർഷകരും പശുക്കളുടെ പല്ല് നോക്കാനൊന്നും തയ്യാറാകത്തില്ല. കൊമ്പ് നോക്കി വളരെ ചെറിയ കൊമ്പാണ്, അതുകൊണ്ട് പ്രായക്കുറവാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് ധാരാളം ആൾക്കാർ പശുക്കളെ വാങ്ങുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും നമ്മൾ വാങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് തമിഴ്നാട് പോലുള്ള സ്ഥലത്തുനിന്ന് വാങ്ങുമ്പോൾ വളരെ ഏറെ ശ്രദ്ധിച്ച് തന്നെ പശുക്കളെ വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിനുവേണ്ടി നമ്മുടെ കൂടെ നമ്മൾ പശുക്കളെ വാങ്ങാൻ പോകുമ്പോൾ നല്ല പരിചയസമ്പന്നരായ ഒരാളെ കൂടെ കൂട്ടിക്കൊണ്ടുപോയി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് ഇപ്പം തമിഴ്നാട്ടിൽ പോയി പശുക്കളെ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കണ്ണൻ എന്ന് പറയുന്ന നല്ലൊരു ഏജൻറ്റ് അവിടെ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോക്കകത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം അദ്ദേഹം വളരെ കുഞ്ഞിലേ മുതൽ ഒരു കർഷകൻ്റെ വീട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. ഇപ്പോഴും അദ്ദേഹം ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹം മാർക്കറ്റുകളിൽ നിന്നല്ല പശുക്കളെ നമുക്ക് വാങ്ങിത്തരുന്നത്. അദ്ദേഹം നല്ല കർഷകരുടെ വീട്ടുകളിൽ കൊണ്ടുപോയി നമ്മുടെ വിലയ്ക്കും നമ്മുടെ ഇഷ്ടത്തിനും അനുസരിച്ചുള്ള പശുക്കളെ അദ്ദേഹം വാങ്ങിത്തരും. അദ്ദേഹം അതിനായിട്ട് ഈടാക്കുന്ന ചാർജ് വെറും 1000 രൂപ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോക്കകത്തിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിനെ വിളിച്ച് കൊണ്ടുപോയി നല്ല പശുക്കളെ നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക.